യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ആഷ്ലി. ഞാൻ ഏഹ്, ഇവിടെ നാട്ടിൽ കൈപ്പുഴ സെൻറ്റ് ജോർജ് ഫൊറോന ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ കാനഡയിലായിരുന്നു. ഞാൻ എനിക്ക് കിട്ടിയൊരു വലിയൊരു സാക്ഷ്യം പറയാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഏഴാം തീയതിയാണ് ആദ്യമായി സാക്ഷി ഉടമ്പടി എടുക്കുന്നത്. അന്ന് എൻ്റെ ഏറ്റവും വലിയ ആദ്യമായിട്ട് എഴുതിയ എൻ്റെ ആദ്യത്തെ ഉടമ്പടി എനിക്കൊരു കുഞ്ഞിനെ നൽകണേ മാതാവേ എന്നായിരുന്നു. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ തന്നെ എനിക്കൊരു പെൺകുഞ്ഞിനെയും കൂടെ നൽകണേ എന്ന് എഴുതിയിരുന്നു. അങ്ങനെ ഞാൻ ആ, കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നതിന് മുന്നേ തന്നെ എനിക്ക് പി സി ഒ ഡിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ നാട്ടിൽ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഒരു വർഷമാകാതെ നിങ്ങളെ ആ, ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കാനഡയിൽ പോയി അവിടെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു. ഇതുപോലെ തന്നെ പി സി ഒ ഡിയുടെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഒന്ന്, ആ, രണ്ട് മാസം കൂടുമ്പോഴും മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയായിരുന്നു പീരിയഡ്സ് ആയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിൻ്റെ പ്രകാരം ഞങ്ങൾക്ക് മരുന്ന് തരികയൊക്കെ ചെയ്തിരുന്നു. അത് കഴിച്ചു. എന്നാൽ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അടുത്ത വെക്കേഷന് വരുന്നതിന് മുന്നേ ഞങ്ങൾ ആ, അങ്ങനെ ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് അങ്ങനെ ആറ് മാസത്തോളം എനിക്ക് പീരിയഡ്സ് ആവാതിരുന്നു കഴിച്ചതിന് ശേഷം. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇനി നാട്ടിൽ പോയി ഞങ്ങൾ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്ന് ഞങ്ങൾ ജസ്റ്റ് ഒരു ഡോക്ടറെ കാണുകയുണ്ടായി. അങ്ങനെ ഡോക്ടർ ഞങ്ങൾക്ക് മരുന്ന് കഴിക്കുക, കാരണം ഒരു മാസത്തെ വെക്കേഷന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ I V F ചെയ്യുക എന്നുള്ളത് ആയിരുന്നു ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ, ഞങ്ങൾ I V F അല്ല, വേറെ ഒന്നും വേണ്ട, ജസ്റ്റ് മരുന്ന് മാത്രം മേടിക്കാം, അതൊരു ആറ് മാസം കഴിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ തി- അത് കഴിഞ്ഞ് തിരിച്ചു വരണം എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്, കുഞ്ഞുണ്ടായില്ല എങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഞാൻ ആ, തിരിച്ച് ഞങ്ങൾ വെക്കേഷൻ കഴിഞ്ഞ് പോകുന്നത് ഫെബ്രുവരി ഒൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ എനിക്ക് ഇവിടെ വരണം, ഞാൻ എല്ലാ തവണ വരുമ്പോഴും ജസ്റ്റ് ഇവിടെ വരാറുണ്ടായിരുന്നു, പക്ഷേ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. അത്തവണ എനിക്ക് ഉടമ്പടി എടുക്കണം, എനിക്കിവിടെ വരണം എന്ന് തോന്നി ഞാനിവിടെ വരികയും അന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. അങ്ങനെ തിരിച്ചു പോയി ജസ്റ്റ് ഞാൻ ഒരു മാസത്തോളം മാത്രം മരുന്ന് കഴിച്ചു. പക്ഷേ എങ്കിലും ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. ഞാൻ ആ, ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും പ്രാർത്ഥിച്ചെന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ അച്ഛൻ്റെ പ്രാർത്ഥന എന്നും കാണുമായിരുന്നു, യൂട്യൂബിൽ കാണുമായിരുന്നു. അങ്ങനെയെല്ലാം ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഫെബ്രു ഏപ്രിൽ പതിനഞ്ചാം തീയതി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയുണ്ടായി. അങ്ങനെ പ്രഗ്നൻസി ഇതറിഞ്ഞു. അങ്ങനെ ഡോക്ടറെ കണ്ടു. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് സ്പോട്ടിങ്ങും ബ്ലീഡിങ്ങുമായി. അപ്പോഴെല്ലാം ഞാൻ ഈ കാശ് രൂപം എൻ്റെ കയ്യിലുണ്ട്, അതുപോലെ ഉടമ്പടി ആ, തൈലവും ഉപ്പും എൻ്റെ കയ്യിലുണ്ട്. എന്ന് ഞാൻ സ്കാനിങ്ങിന് പോകുമ്പോഴും ഡോക്ടറെ കാണുമ്പോഴും അപ്പം നമ്മ- ആദ്യത്തെ സ്കാനിങ് ചെയ്യുമ്പോഴും നമുക്കറിയുന്ന കുഞ്ഞ് ഓക്കെ ആണോ, അത് കുഞ്ഞിന് ആ, നം- ഹൃദയമിടിപ്പുണ്ടോ, കുഞ്ഞ് ഹെൽത്തി ആണോ എല്ലാം നമുക്കറിയുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ പെട്ടെന്ന് ബ്ലീഡിങ് ആയി ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി ഡോക്ടറെ കണ്ടു. ഫാമിലി ഡോക്ടർ ഞങ്ങൾ ഇ ആർ സോറി അങ്ങനെ ഇ ആർ ഹോസ്പിറ്റലിൽ വിട്ട് അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ആറ് മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് അനക്കമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ സ്പോട്ടിങ്ങും ബ്ലീഡിങ്ങുമായിട്ട് ഏകദേശം ഒരു മൂന്ന് മാസത്തോളം കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം മൂന്ന് മാസം കഴിയാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ആ മൂന്ന് മാസം കഴിഞ്ഞു. അടുത്ത മൂന്ന് മാസം എനിക്ക് ലോ ലൈൻ പ്ലാസൻ്റ ആയിരുന്നു. അതായത് കുഞ്ഞ് താഴെ പ്ലാസൻ്റയുടെ താഴെ വന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ അതും വളരെ റിസ്ക് പിടിച്ചൊരു കാര്യമായിരുന്നു. ബ്ലീഡിങ്ങിനും അതുപോലെ കുഞ്ഞ് നഷ്ടപ്പെടാനൊക്കെ ഒത്തിരി ചാൻസ് ഉള്ളൊരു കാര്യമായതുകൊണ്ട് അപ്പോൾ ഞാൻ ഒരുപാട് ജോലിക്കൊന്നും പോകത്തില്ലായിരുന്നു. അപ്പോൾ ഉള്ള പാർട്ട് ടൈം ജോലി മാത്രം ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴെല്ലാം ഞാൻ വിശ്വസിച്ച് ഞാൻ എന്നും ഉടമ്പടി തൈലം വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉപ്പ് ഞാൻ വായിൽ വെച്ച് ഞാൻ കഴിക്കുമായിരുന്നു. അതുപോലെ അവസാനം മൂന്ന് മാസമായപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്യും പോകുമ്പോഴെല്ലാം ഞാൻ ഈ ഉപ്പ് എല്ലാം കൊണ്ടുപോയി അത് പ്രാർത്ഥിക്കും. അതുപോലെ ഞാൻ തൈലം തൂത്തിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ മൂന്ന് അവസാനം ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേനും ആ തീരാറായപ്പോഴത്തേനും കുഞ്ഞിന് ആ പ്രോബ്ലം ഇല്ലാതായി, അത് മാറിക്കിട്ടി. അത് കഴിഞ്ഞ് മൂ അവിടുത്തെ മൂന്ന് മാസമായപ്പോൾ ലാസ്റ്റ് മൂന്ന് മാസം ഏകദേശം ഇവളുടെ ഡേറ്റ് മുപ്പത്തേഴ് ആഴ്ച മുപ്പത്താറ് ആഴ്ചയൊക്കെ ആയപ്പോഴത്തേനും ഈ എനിക്ക് ഭയങ്കരമായി ചൊറിച്ചിൽ, എൻ്റെ കൈകളിലും ഉള്ളംകാലിലൊക്കെ ഒരു ചൊറിച്ചിൽ പോലെ വന്നു. അത് ആയിരത്തിലൊരാൾക്കൊക്കെ ഉണ്ടാകുന്നൊരു രോഗമായിരുന്നു കോളിസ്റ്റാസിസ് എന്ന് പറയും. അങ്ങനെ ആ രോഗം കഴിഞ്ഞ് അതുകൊണ്ട് എനിക്ക് അവർ ഇൻഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടി മുപ്പത്തേഴാമത്തെ ആഴ്ച സ്റ്റാ സ്റ്റാർട്ട് ചെയ്തു, അത് ചെയ്യണമെന്ന് പറയും. അങ്ങനെ മുപ്പ മുപ്പത്തൊമ്പ മുപ്പത്തേഴാമത്തെ ആഴ്ചയിൽ എനിക്കിത് സ്റ്റാർട്ട് ചെയ്ത് ദൈവാനുഗ്രഹത്താൽ എനിക്കൊരു പെൺകുഞ്ഞിനെ ഡിസംബർ ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറിന് മാതാവ് എനിക്കൊരു പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഞാൻ ഈ പെൺകുഞ്ഞെന്ന് എടുത്തു പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ അറുപത്തിമൂന്ന് വർഷം കൂടിയാണ് ഒരു പെൺകുഞ്ഞുണ്ടാകുന്നത്. അപ്പോൾ മാതാവിനും കൃപാസനം മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. ഇനി എനിക്ക് മമ്മിക്ക് കിട്ടിയ ഒരു അനുഭവം പറയുവാനാണ്.
ഞങ്ങൾക്ക് ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് ഞങ്ങൾക്ക് കിട്ടിയത്, ഞങ്ങളുടെ ഒരു വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വാടകയ്ക്ക് കൊടുത്തിട്ട് കഴിഞ്ഞപ്പോൾ അവർ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് മാറിയേല, അവർ വാടകയും തരികയില്ലാതെ വന്നു. അത് കഴിയുമ്പം ഞങ്ങൾ ഞാനെന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും. അവരോട് അവർ കാണാതെ അവരുടെ വീ വീടിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയി ഉപ്പിട്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വീട്ടിൽ വന്ന് പറഞ്ഞു, ഞങ്ങൾ വീട്ടിൽ നിന്ന് മാറാം, ഞങ്ങൾക്ക് വേറെ വീട് കിട്ടിയെന്ന് പറഞ്ഞു. വാടക പിന്നീട് തന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ നിന്ന് പോയി. പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ആ വീട് വിറ്റേക്കാമെന്ന് വെച്ചു. വീട് വിറ്റേക്കാമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ കൊണ്ട് ഈ മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി കുഴിച്ചിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ വീട് വിൽക്കാൻ സാധിച്ചു. ഇത്രയും തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തനം ഇവിടുന്ന് പത്രം മേടിച്ചു കൊണ്ട് കൊടുക്കുമായിരുന്നു, എല്ലായിടത്തും കൊണ്ട് പത്രവിതരണം നടത്തുമായിരുന്നു. പിന്നെ ഞങ്ങൾ കാരുണ്യപ്രവർത്തനങ്ങൾ പറഞ്ഞ് വൃദ്ധസദനത്തിലൊക്കെ പോയി അവിടെ ആഹാരം കൊണ്ട് കൊടുക്കുകയും അവർക്ക് പുതിയതായ വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ക്യാൻസർ ക്യാൻസർ സെൻ്ററിലൊക്കെ പോയി അവരെ പോയി കാണുകയും അവർക്കും വേണ്ട ആഹാരങ്ങളും വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പ്രാർത്ഥന ആത്മീയ ജീവിതം എന്നും പള്ളിയിലൊക്കെ പോകാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും ഒക്കെ സാധിച്ചു. എന്നും സന്ധ്യാപ്രാർത്ഥന കൃത്യം ഏഴ് മണിക്ക് തന്നെ പ്രാർത്ഥനകൾ ചെല്ലുവാനും എല്ലാവരോടും കൂടി അങ്ങനെയുള്ള പ്രാർത്ഥനകളില്ലായിരുന്നു. എല്ലാവരും കൂടി ഒന്നിച്ചുള്ള പ്രാർത്ഥനകളൊന്നും ഇല്ലായിരുന്നു. അത് അതൊക്കെ സാധിക്കുകയൊക്കെ ചെയ്തു. മാതാവിന്.
ലൂക്ക ഒന്ന് മുപ്പത്തിയേഴില് ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. തങ്ങളുടെ തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ച കാര്യവും പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ട തങ്ങളുടെ ഭവനവും ആ സ്ഥലവുമൊക്കെ വിറ്റുപോകാനിടയായതും ആയ സാഹചര്യങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുക. കുടുംബ പ്രാർത്ഥനയും സ്ഥിരമായ ഒരു പ്രാർത്ഥന പ്രാർത്ഥന സ്ഥിരത പ്രാർത്ഥനയിൽ സ്ഥിരത തങ്ങൾക്കില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം കൂദാശ ജീവിതം എങ്ങനെയാണ് കൂടുതൽ തീഷ്ണതയുള്ളതായത് എന്ന് ഈ കുടുംബം പങ്കുവയ്ക്കുന്നു. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ആദ്യം അറിഞ്ഞതും അതിന് ആമേൻ പറഞ്ഞതും പരിശുദ്ധ അമ്മ തന്നെയാണ്. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തങ്ങൾക്ക് I V F ഒക്കെ പറഞ്ഞി പറഞ്ഞ അവസരത്തിൽ അതിനൊന്നും പോകാതെ തന്നെ തങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ച അനുഭവമാണ് ഈ മക്കളിവിടെ പങ്കുവയ്ക്കുക. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.